Hello everyone, Our Own Kuwaitിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറേ പേര് ഞാൻ ഈയിടെ കാണാനിടയായി. നാട്ടിൽ നിന്നും MOH online വഴി അപ്ലൈ ചെയ്ത് കുവൈറ്റിലെത്തിയ ആളുകളാണ്. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിലും കുറേ പേര് വന്നിട്ടുണ്ട്. എന്തായാലും അവരോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എത്ര നാളെടുത്തു, അല്ലെങ്കിൽ കുവൈറ്റ് വന്നതിന് ശേഷം Kuwait ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചു. പല കാര്യങ്ങൾക്കും അവർ പറഞ്ഞ മറുപടികൾ കൂടെ ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ കുറേ പേർക്കും അവരോട് വന്നിറങ്ങിയതിന് ശേഷം അവർക്ക് അവർ യൂണിഫോമിൻ്റെ കാര്യം പലരും പറയുകയുണ്ടായി. നാട്ടിൽ നിന്ന് അവർ 2 ജോഡി യൂണിഫോം സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നതിന് ശേഷം ഇവിടെ വന്ന് വീണ്ടും അവർ സ്റ്റിച്ച് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം നാട്ടിലത്തെ ഒരു മെറ്റീരിയൽ ഇവിടുത്തെ ഒരു പാറ്റേണൊക്കെ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എങ്കിലും തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു 2 പെയർ യൂണിഫോം കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. വൈറ്റ് കളർ യൂണിഫോമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് പൊതുവെ. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ക്രബ്സൊക്കെ യൂസ് ചെയ്യാനും ചിലപ്പോൾ സാധ്യതയുണ്ട്. എങ്കിലും നിങ്ങൾ ആദ്യം ഇനീഷ്യലി കൊണ്ടുവരേണ്ടത് വൈറ്റ് കളറാണ്. പിന്നെ സാലറി കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവർ പങ്കുവെക്കുകയുണ്ടായി. പക്ഷേ എങ്കിലും ministry of health food, accommodation, transportation എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ചിലവൊന്നും വരുന്നില്ല. പിന്നെ ആകെ ചിലവ് വരുന്നത് അറ്റസ്റ്റേഷനുള്ള പോക്കും വരവും, അതുപോലെ തന്നെ അറ്റസ്റ്റേഷൻ ചെയ്യാനുള്ള അതിനുള്ള പണവും, പിന്നെ ഇതുപോലെ യൂണിഫോമൊക്കെ തയ്ക്കണമെങ്കിൽ അതിനുള്ള പണമൊക്കെ വേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ 3 മാസം, ഒരുപക്ഷെ 4 മാസമൊക്കെ എടുത്തായിരിക്കും സാലറി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം പണം കയ്യിൽ കരുതുക തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ ഞാൻ ഈ കണ്ട നേഴ്സസൊക്കെ പറഞ്ഞത് അത് അവർക്ക് അവർ ഒരുപാട് പൈസ കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ചോദിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി വരുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ പണം കരുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ വന്നിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നും ആകാത്ത മാസങ്ങളൊന്നും ആകാത്തതുകൊണ്ട് തന്നെ കുവൈറ്റ് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഈ സമയങ്ങളിൽ വരുന്ന ആളുകൾക്ക് കുവൈറ്റിലെ ഏറ്റവും നല്ല വെതറാണ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞ് വന്നാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ വന്ന ആളുകളെല്ലാം വെരി ഹാപ്പിയാണ്. കാരണം അവർ പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എത്ര ലക്ഷങ്ങൾ കൊടുത്താണ് കുവൈറ്റിലേക്ക് വന്നുകൊണ്ടിരുന്നത്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. ഞാൻ കണ്ട 2-3 നേഴ്സസ് പറഞ്ഞത് അവർ ഏകദേശം 1 ഇയർ എടുത്ത് അവരുടെ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ ആ സമയത്തുള്ളൊരു പ്രൊസീജിയറും പ്രോസസ്സിങ്ങും കാര്യങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അന്ന് അതുപോലെ ഒരു 3 മന്ത്സിനുള്ളിൽ എപ്പോഴെങ്കിലും കയറി വന്നാൽ മതിയായിരുന്നു വിസ ഇഷ്യൂ ചെയ്തതിന് ശേഷം. പക്ഷേ ഇപ്പോൾ വിസ ഇഷ്യൂ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് വരാനാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അവരോട് ആവശ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വാസ്റ്റായിട്ടുള്ള ഇവിടെ വേക്കൻസീസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് നേഴ്സസിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും നിങ്ങൾക്കെല്ലാം ഇവിടെ വരാനായിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് കുവൈറ്റ് തീർച്ചയായിട്ടും നല്ലൊരു സന്തോഷം തരുന്നൊരു സ്ഥലമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ പേർക്ക് വർക്ക് ലോഡിൻ്റെ കാര്യത്തിലും കൺസേൺ ഉണ്ടായിരുന്നു. അതായത് നാട്ടിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇവിടെ കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചാണ് വർക്ക് ലോഡ് വരുന്നത്. നമുക്ക് ജനറലി വർക്ക് ലോഡ് കൂടുതലാണ് കുറവാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില ഡിപ്പാർട്ട്മെൻറ്റ്സ് കുറച്ച് ഹെവിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ആ രീതിയിലുള്ള കൺസേൺ ഉണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ചോദ്യങ്ങൾക്കും കൂടെ ഉത്തരം ഞാൻ തരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ MOEയുടെ അറ്റസ്റ്റേഷൻ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റ് വീഡിയോയിൽ.
MOയുടെ അറ്റസ്റ്റേഷൻ്റെ ആവശ്യമില്ല, അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീണ്ടും ഞാൻ പറയുകയാണ്. പിന്നെ NOC മസ്റ്റാണോ ഇവിടുന്ന് ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് എടുക്കുന്ന ആളുകൾക്ക്? തീർച്ചയായിട്ടും NOC വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവരതിനുള്ള മെയിൽ വിടും. ആ സമയത്ത് NOC നമ്മൾ തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്തേ പറ്റൂ. പിന്നെ SDU exam എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. SDU എന്ന് പറഞ്ഞാൽ സ്റ്റാഫ് ഡെവലപ്മെൻറ്റ് യൂണിറ്റ് ആണ്. ഓരോ ഹോസ്പിറ്റലിലും നേഴ്സസിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ടൊരു പർട്ടിക്കുലർ ടീമുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് സ്റ്റാഫ് ഡെവലപ്മെൻറ്റ് യൂണിറ്റ്. അവിടെ നേഴ്സിംഗ് എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം പോലെ നടത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന ആ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഓറിയൻറ്റേഷൻ അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മളോട് ചോദിക്കുകയുള്ളൂ. അങ്ങനെ ഒരു എക്സാം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുകയില്ല എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും MOH നിങ്ങൾക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ വീണ്ടും ഏജ് ലിമിറ്റിൻ്റെ കാര്യം ചോദിച്ചിരിക്കുന്നവർക്ക് പറയുകയാണ്, 45 ഇയേഴ്സ് വരെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 ഇയേഴ്സ് എന്നുള്ളത് 45 ഇയേഴ്സ് വരെയുള്ള ആളുകൾ വീണ്ടും ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്, റീജോയിൻ ചെയ്തിട്ടുണ്ട്, അല്ലാതെയും ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ANM നേഴ്സസിന് ഇവിടെ MOHൽ ജോലി കിട്ടുമോ? തൽക്കാലം MOHൽ ഇപ്പോൾ ANM നേഴ്സസിനെ എടുക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ MOHലെ ANM നേഴ്സസിൻ്റെ സിറ്റുവേഷൻ. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് ഇന്ത്യയിൽ നിന്നും എടുക്കേണ്ട ആവശ്യമുണ്ടോ? എബ്രോഡിൽ ഇപ്പോൾ GCC കൺട്രീസിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്നും നിങ്ങൾക്ക് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ മെഡിക്കലി അൺഫിറ്റ് ആകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മെഡിക്കലി അൺഫിറ്റ് ആകും പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ അതിന് ശേഷം വല്ലതും മെഡിക്കൽ ചെയ്യുകയായിരിക്കും നിങ്ങൾക്ക് ഒരു പറ്റിയ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇമിഗ്രേഷൻ്റെ കാര്യമാണ് പലരും ചോദിച്ചിട്ടുള്ളത്. പലരുടെയും ഒരു കൺസേൺ ആണ്, ഇത്രയും പൈസയൊക്കെ മുടക്കി നമ്മൾ വന്നതിന് ശേഷം എയർപോർട്ടിൽ വന്നപ്പോൾ തിരിച്ച് വിടേണ്ട ഒരു ആവശ്യം, ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഒരുപാട് എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിട്ടുള്ളൂ. നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് ആൻസർ കൊടുക്കാതെയും എയർപോർട്ടിലിരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും അറിയാം നമ്മൾ ഏത് വിസയിലാണ് ഇങ്ങോട്ട് വരുന്നത്, ഏത് ജോലിക്കാണ് വരുന്നത്. ചിലരോട് സെൽഫ് ഡിക്ലറേഷൻ, അതായത് നമ്മൾ ഇവിടെ വന്ന് ജോലി കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ അവർ റെസ്പോൺസിബിലിറ്റി ഇന്ത്യക്ക് ഉണ്ടായിരിക്കില്ല എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു സൈനൊക്കെ എഴുതി വാങ്ങിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് ബാക്ക് ആൻസറോ അല്ലെങ്കിൽ അവരോട് റെസിസ്റ്റ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഈ കാര്യങ്ങളെല്ലാം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ആക്കി മാറ്റുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ വളരെ എന്താ പറയുക, അവരുടെ ഓരോ ഫോർമാലിറ്റീസ് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ എത്രയോ നേഴ്സസ് ഇവിടെ വന്നിരിക്കുന്നു. നമ്മൾ വീണ്ടും അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ച് മറ്റുള്ളവർ പോയിട്ടുണ്ടല്ലോ, ഇവർ പോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഇനി കൊച്ചിൻ എയർപോർട്ടിലാണ് കൂടുതലായിട്ട് പ്രോബ്ലം ഉള്ളത്, എയർപോർട്ടിൽ കൂടെ വരാനുള്ള സാധ്യത മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികൾ കൊടുക്കുക.
അങ്ങനെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് അത് ഫോളോ ചെയ്യുക. കൂടുതൽ ബാക്ക് ആൻസർ ചെയ്ത് റെസിസ്റ്റ് ചെയ്യാതിരിക്കുക. അതാണ് എനിക്ക് തരാനുള്ളൊരു അഡ്വൈസ്. ഒരു പക്ഷേ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഇതിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമായിരിക്കും. പക്ഷേ കുറേ പേര്, ഒരു ഏകദേശം 1000 നേഴ്സസ് ഇപ്പോൾ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്ന കാരണത്തിന് ഒരു റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഇതാണ്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രോബ്ലം ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും നിങ്ങൾക്കാർക്കും അങ്ങനെ വരാതിരിക്കട്ടെ. നിങ്ങളിവിടെ വന്ന് ജോലി ചെയ്യാനായിട്ട് ദൈവം നിങ്ങൾക്കിടയാക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.